Hello guys, welcome to REMYA'S FOOD WORLD. ഇത് ഇതിന് ഈ മീനിനെ അയിലക്കണ്ണി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇച്ചിരി ദശയുള്ള മീനായതുകൊണ്ട് ഞാൻ തലേദിവസം അതിനകത്ത് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇച്ചിരി കുരുമുളകും കൂടെ ഞാനൊന്ന് പുരട്ടി ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പാൻ ചൂടാക്കിയിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ആ മീൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. കുറേ ദിവസമായി ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട്, അപ്പോൾ അതുകൊണ്ട് ക്ഷമിക്കണം, കുറച്ച് വയ്യായിക കൊണ്ടാണ് കേട്ടോ ആ വീഡിയോസ് ഒന്നും അപ്ലോഡ് ആക്കാത്തത്. ഇത് നമുക്ക് ഫിഷ് ചെറുതീയിൽ എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അപ്പോൾ ഉള്ളൊക്കെ നല്ലോണം വേകും. എന്നിട്ട് നമുക്ക് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരു സൈഡ് വെന്തിട്ടുണ്ട്. ഇനി നമുക്കപ്പുറത്തെ സൈഡും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊരു പത്ത് മിനിറ്റോളം ചെറുതീയിൽ തന്നെ ഇരുന്ന് വേകട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അതിനാവശ്യമായ സാധനങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ചെറുതീയിൽ തന്നെ വെക്കണം കേട്ടോ, എന്നാലേ ആ മസ് ഉള്ളിലിട്ട് ആ ഫിഷൊക്കെ ഒന്ന് വേകുള്ളൂ, അതിന്റെ മീറ്റൊന്ന് വേകുള്ളൂ കേട്ടോ. ഇത് ഏകദേശം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കത് കോരി മാറ്റി ഒരു പ്ലേറ്റിനകത്താക്കാം. ഇനി നമുക്ക് ആവശ്യമായ സാധനങ്ങൾ, ഞാനൊരു വലിയ സവോള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് കൊച്ചുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. മൂന്നാൽ പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, പിന്നെ കുറച്ചൊരു പത്ത് പതിനഞ്ച് കൊച്ചുള്ളി ചതച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് വലിയ തക്കാളി കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതേ നല്ല കുറുകിയ തേങ്ങാപ്പാൽ, അത് ലാസ്റ്റ് വേണ്ടതാണ്. നല്ല കട്ടിയിലെ തേങ്ങാപ്പാൽ വേണേ, അതും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ ഫ്രൈ ചെയ്ത പാനിലായിട്ട് തന്നെ നമുക്ക് സവാള ആദ്യം ഒന്ന് വഴറ്റാൻ വെക്കാം. സവാളക്ക് ഇച്ചിരി വഴണ്ടി കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ചെറുതീ തന്നെ വെച്ചിട്ട് നമുക്ക് സവാള ആദ്യം വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് കൊച്ചുള്ളി അരിഞ്ഞു വെച്ച കൊച്ചുള്ളിയും പച്ചമുളകും ഇട്ട് അതും ഒന്ന് വാടണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ദേ ഉള്ളിയും വാടിയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമുക്ക് ചതച്ച് വെച്ചേക്കുന്ന ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ. അപ്പോൾ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് ഒന്ന് കുറച്ച് ഉള്ളി ചതച്ചെടുത്തേക്കണത്. അതും ഇട്ട് ചെറുതീയിലിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. അതെല്ലാം വാ വാടി വന്നതിന് ശേഷം നമുക്ക് കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയുമാണ് ഇടുന്നത്.
മഞ്ഞളൊന്ന് ആദ്യം ഒന്ന് ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി നല്ലോണം വാടി വന്നതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടിയും മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഒരു ഗ്രേവിക്ക് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ തക്കാളി ആഡ് ചെയ്യുന്നത്. അപ്പം അത്യാവശ്യം നല്ല കൊഴുപ്പും പിന്നെ തേങ്ങാപ്പാലിട്ട് കൊടുക്കണതുകൊണ്ട് നല്ല കൊഴുപ്പുണ്ടാവും കേട്ടോ. തക്കാളി നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. തക്കാളി ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഒരു അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. മീനിൽ ഉപ്പുണ്ട് ഞാൻ, കാരണം ഞാൻ തലേദിവസം മീനിൽ ഉപ്പും മഞ്ഞളും മുളക് പൊടിയും കുരുമുളകൊക്കെ തേച്ച് പിടിപ്പിച്ചേക്കണോണ്ട് മീനിൽ അത്യാവശ്യം ഉപ്പുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ മസാലക്ക് വേണ്ടി മാത്രം ഉപ്പിട്ടാൽ മതി. ഞാനൊരു അര ടീസ്പൂണോളം ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അതും നല്ലോണം വാടിയതിന് ശേഷം കുറച്ച് വെള്ളം, ഒരു ബൗളോളം വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ചെറു ചൂട് വെള്ളമാണേ, അതും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതും നല്ലോണം വാടി വരട്ടെ. തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. മൂടി വെച്ച് തക്കാളിയും എല്ലാ മസാലയും എല്ലാം കൂടി ഒന്ന് ഉടഞ്ഞ് വരട്ടെ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് മൂടി വെച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ തക്കാളിയൊക്കെ ഏകദേശം ഉടഞ്ഞ് വന്നിട്ടുണ്ട്. പോരാത്തത് നമുക്ക് തവി വെച്ച് ഒന്ന് ഉടച്ചു കൊടുക്കാം. നല്ലോണം ഉടഞ്ഞ് തക്കാളിയൊക്കെ നല്ലോണം ഉടഞ്ഞ് വരുമ്പോഴത്തേക്കും നല്ല ഗ്രേവി നല്ലോണം കുറുകി വരെ. അതിനാണ് തക്കാളി ഉടച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് ഏകദേശം തക്കാളിയൊക്കെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ മാറ്റി വെച്ചേക്കുന്ന നമ്മുടെ കുറുകിയ തേങ്ങാപ്പാൽ ഇട്ട് കൊടുക്കാം. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ വേണം. ഇതിനധികം ചാറില്ലാത്തതുകൊണ്ട് നമുക്ക് പൊള്ളിച്ചതാണല്ലോ, അപ്പം അതുകൊണ്ട് നല്ല കുറുകിയ തേങ്ങാപ്പാൽ ഇട്ട് കൊടുക്കാം. നമ്മുടെ ചാറ് തിളച്ച് വരുമ്പോഴത്തേക്കും അതിനകത്തോട്ട് നമുക്ക് മീൻ കഷ്ണങ്ങൾ വെക്കാം കേട്ടോ.
കുറച്ച് കറിവേപ്പിലയും അതിൻ്റെ മുകളിൽ വിതറി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ചെറുതീയിൽ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് കുറച്ച് മസാലയൊക്കെ മീനിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് ചാറ് എല്ലാം മീൻ മീനിൻ്റെ മുകളിലിട്ട് കൊടുത്തിട്ട് പൊതിഞ്ഞെടുക്കാം. നമുക്ക് ചാറിൽ പൊതിഞ്ഞെടുക്കാം മീൻ. എന്നിട്ട് ചെറുതീയിൽ വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി സെറ്റായി മീനിൽ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പം എല്ലാം കൂടി അതേ സെറ്റായിട്ട് എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചു വിട്ട് അതുപോലെ തന്നെ മസാലയൊക്കെ ഒന്ന് എല്ലാം മുകളിലായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ മസാലയൊക്കെ. എന്നിട്ടൊന്ന് വെക്കാം ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൂടെ ചെറുതീയിൽ തന്നെ ഇരുന്നോട്ടെ കേട്ടോ. എല്ലായിടത്തും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മസാലയൊക്കെ പിടിച്ച് അതെ മസാലയൊക്കെ പിടിച്ച് നല്ല കറി നല്ല കുറുകിയ ചാറായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ ഒപ്പമാ അപ്പത്തിൻ്റെ ഒപ്പമാ എന്തിൻ്റെ ഒപ്പം വേണമെങ്കിലും ചപ്പാത്തിയുടെ ഒപ്പമൊക്കെ കഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ ചോറിൻ്റെ ഒപ്പമാണ് എടുത്തേക്കണത്. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. കുറച്ച് വൈകി, ഞാനിപ്പോൾ ഒരു മാസത്തിനോളം മേളിലായി ഞാൻ വീഡിയോസ് എടുത്തിട്ട്. അപ്പം എല്ലാവരും നമുക്ക് സപ്പോർട്ട് തരണം. നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. ഇത് ഞാനിപ്പോൾ ചോറിൻ്റെ ഒപ്പം എടുത്തേക്കണേണ്. ചോറിൻ്റെ ഒപ്പം നല്ല എരിവെള്ളമുണ്ട്, നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ. അപ്പം എല്ലാവർക്കും ബൈ, thank you.